Jesus എന്ന പേരിൽ അമ്മ ഫോണിൽ സേവ് ചെയ്തത് യഥാർത്ഥത്തിൽ യേശുവിന്റെ ഫോൺ നമ്പറാണെന്ന് കരുതി ഈശോയ്ക്ക് സ്പെയിനിലെ ഒരു 7 വയസ്സുകാരി അയച്ച വോയിസ് മെസ്സേജ് സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നു. താൻ യേശുവിനോടാണ് സംസാരിക്കുന്നതെന്ന പൂർണ്ണ വിശ്വാസത്തിൽ നിഷ്കളങ്കതയും കൊഞ്ചലും സ്നേഹവും സ്വാതന്ത്ര്യവും തുളുമ്പുന്ന കൗതുകമുണർത്തുന്ന പെൺകുട്ടിയുടെ ശബ്ദ സന്ദേശം വൈറലാകുകയാണ്. ഈശോയുമായി കൂട്ടുകൂടാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച കുട്ടി താൻ ആദ്യ കുർബാന സ്വീകരിക്കാൻ തയ്യാറെടുക്കുകയാണെന്നും ഈശോയോട് പങ്കുവയ്ക്കുന്നത് വോയിസ് നോട്ടിൽ വ്യക്തമാണ്. തന്റെ അമ്മയുടെ ഫോണിൽ ഈശോയുടെ ഫോൺ നമ്പർ കണ്ടെത്തിയതിൽ കുട്ടി അത്ഭുതം പ്രകടിപ്പിക്കുന്നതും ഈശോയ്ക്ക് സൂപ്പർ ഉമ്മകൾ നൽകുന്നതും ശബ്ദ സന്ദേശത്തിന്റെ മാധുര്യം വർദ്ധിപ്പിക്കുന്നു.
Hola Jesús, no me puedo creer que mi madre tenga tu número y eso que has muerto. Bueno, gracias por crear el mundo. Lo sé todo sobre ti, todo. Y me encanta religión. Y quiero ser amiga tuya, también voy a catequesis, me voy a hacer la comunión. Tú. Super besos, super besos.
പിന്നീട് പെൺകുട്ടിയുടെ അമ്മയായ മിറിയം വിശദീകരിച്ചത് ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കായി ബന്ധപ്പെടുന്ന ഒരു മാധ്യമപ്രവർത്തകയുടെ പേര് താൻ ജീസസ് പാപ്പ എന്ന പേരിൽ സേവ് ചെയ്യുകയായിരുന്നു എന്നും മകൾ അത് യേശുവിന്റെ നമ്പറാണെന്ന് കരുതുകയുമായിരുന്നു എന്നാണ്. എന്തായാലും ഹൃദയസ്പർശിയായതും നിഷ്കളങ്കവുമായ പ്രസ്തുത ശബ്ദ സന്ദേശം അനേകരുടെ ഹൃദയങ്ങളെ പെട്ടെന്ന് സ്പർശിച്ചതായാണ് കമന്റുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.